ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണെന്നറിയാമോ? നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന, പട്ടുപോലെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബനാറസി സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഈ ഒരു സാരി കണ്ടു കഴിഞ്ഞാൽ, ഉടുത്തൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു ടൂ തൗസൻഡിന് മേളിലെ ഈ സാരി കണ്ടാൽ തോന്നിക്കത്തുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ല രസമുള്ള ഒരു അഞ്ച് ഷെയ്ഡുകളിലാണ്, ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്നാണ് കേട്ടോ നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പ് വരുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഈ സാരി ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന, തിന്നായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. എന്നാൽ നിഴലും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സാരിയാണ്. ഇതാ ഈ ഒരു ബനാറസി ബോർഡറാണ് കേട്ടോ ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ്. അതുപോലെ തന്നെ പല്ല് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന, ഇത്രയും തിക്ക് വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു പല്ലുവാണ് കേട്ടോ വരുന്നത്. ഞാൻ വേറൊരു സാരിയിൽ ഇത്തിരി കാണിച്ചു തരാം. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ വന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറാണ് വന്നിരിക്കുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്കും ലോവർ പോർഷനിലെ ബോർഡർ ഇത്തിരി വീതി കൂടിയിട്ടാണ്, ഈ ഒരു മേളിലെ ബോർഡർ വരുന്നത് ഇച്ചിരി വീതി കുറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇതാണ് കേട്ടോ മേളിൽ വരുന്ന ഈ ഒരു ബനാറസി ബോർഡർ. ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്ലെയിൻ വിത്ത് ബോർഡർ വരുന്ന സാരികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബൂട്ടായി ഒന്നുമില്ലാതെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ബോർഡറോട് കൂടിയിട്ട് വരുന്ന സാരികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കിട്ടിയപ്പോൾ ഞാനത് കളക്ട് ചെയ്തതാണ് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതാ പല്ലു ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത്രയ്ക്ക് തിക്ക് വർക്കാണ് ഈ പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ പ്ലെയിൻ ആണ്, സ്ലീവിലാണ് കേട്ടോ ആ ഒരു ബോർഡർ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നല്ലൊരു ചില്ലി റെഡാണ് കേട്ടോ വരുന്നത്. എന്ത് രസമാണെന്നറിയാവോ കാണാനായിട്ട്. ഈ സാരി നിങ്ങൾ തന്നെ പറ, കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയും സാരിക്ക് എത്ര രൂപ റേറ്റ് മതിക്കുമെന്ന് നിങ്ങൾ തന്നെ പറ കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഉടുക്കാനൊക്കെ നല്ല സിമ്പിളാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ്. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് നല്ലപോലെ ഒതുങ്ങി നല്ല ഷേപ്പൊക്കെ തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിൽ ആ ഒരു നല്ലൊരു ബോർഡർ വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഈ ഒരു ബോർഡർ. ഇതാ ഇതാണ് ലോവർ പോർഷനിൽ ഈ ഒരു ബോർഡർ. ഈ ഒരു ബോർഡറാണ് കേട്ടോ ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ.
ഇപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകളെല്ലാം നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. അഞ്ച് ഷെയ്ഡുകളായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത് കേട്ടോ. ഇതാ ബോർഡർ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു ബനാറസി ബോർഡറാണ് വരുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു നല്ലൊരു ബനാറസി ബോർഡർ വരും കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെമി ജൂട്ടിൽ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതും വളരെ സോഫ്റ്റ് ആണ്. ജൂട്ടാ ജൂട്ടാണെന്ന് പറഞ്ഞാലും വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്ന വരുന്നത് ഈ ഒരു തുരിശു വച്ച കളറിലാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ ബോർഡർ നോക്കിക്കേ, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബോർഡർ. നല്ല ഭംഗിയാണ് ബോർഡർ കാണാനായിട്ട്. അതുപോലെ തന്നെ പല്ലു ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണേ പല്ലുമൊക്കെ. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതായത് വരും. ഇതിൻ്റെ മേളിലത്തെ ബോർഡർ വരുമ്പോഴത്തേക്ക് ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതാ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഏതാണോ കോൺട്രാസ്റ്റ് വരുന്ന ആ ഒരു ബോർഡറാണ് വരുന്നത്. നല്ലൊരു റെഡ് കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. റാണി പിങ്ക് എന്ന് പറയും, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റ് ആയിരിക്കും പല്ലു ബ്ലൗസ് പീസും എല്ലാം കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോർഡറും എല്ലാം വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. ലാസ്റ്റ് വരുന്നത് അതായത് നമ്മുടെ ഒരു മാമ്പഴമഞ്ഞ കളറും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ബോട്ടിൽ ഗ്രീനും ആണ് കേട്ടോ. എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോൺട്രാസ്റ്റ് കളറാണിത്, മാമ്പഴമഞ്ഞയും ബോട്ടിൽ ഗ്രീനും. ഇതാ ഇതാണ് ഇതിനകത്ത് ബോർഡർ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പാണ് കേട്ടോ. ഞാൻ പതിനഞ്ച് ദിവസവും ഓരോരുത്തരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല കമന്റുകളാണ് ഓരോരുത്തരും ഇട്ടിരിക്കുന്നത്. അപ്പം എനിക്കത് സെലക്ട് ചെയ്യാനും തന്നെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ആരാണ് ആ ഭാഗ്യവതി എന്ന് നോക്കാം. ഗ്ലാഡി എന്നാണ് കേട്ടോ വരുന്നത്. ഇതാ ഗ്ലാഡി എന്നാണ്. കൺഗ്രാറ്റ്സ് ഗ്ലാഡി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞ് വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഇതാ ഈ ഒരു ബനാറസി ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ആയിരത്തി പതിനഞ്ച് രൂപ റേറ്റ് വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം എന്നെയും എൻ്റെ ഈ കൊച്ചു ചാനലിനെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇനി ഈ ഒരു സപ്പോർട്ടും സഹകരണവും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു കേട്ടോ.